കേരളത്തിന്റെ വരുമാന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്ന നിരവധി നടപടികളാണ് ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്. എല്ലാ തരത്തിലും ഞെരുക്കുകയും ഫെഡറൽ തത്വങ്ങളെ നിരാകരിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ ഉണ്ടാകുന്നതിനിടയിലാണ് സംസ്ഥാനത്തിന് വളർച്ച നിലനിർത്താനായത്. Janayugom എഡിറ്റോറിയലിലൂടെ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കും കേന്ദ്ര സർക്കാരിന്റെ ശത്രുത സമീപനത്തിനും വിവിധ വെല്ലുവിളികൾക്കുമിടയിലും കേരളം വീണ്ടും വളർച്ച രേഖപ്പെടുത്തിയെന്ന പ്രതീക്ഷാ നിർഭരമായ വെളിപ്പെടുത്തൽ നടത്തുന്ന സാമ്പത്തിക അവലോകന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന ആസൂത്രണ ബോർഡ് സമർപ്പിച്ചിരിക്കുന്നത്. പ്രളയങ്ങളും കോവിഡ് മഹാമാരിയും ഉൾപ്പെടെ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും തിരിച്ചുവരവ് നടത്തിയതിന് പിന്നിൽ എൽ ഡി എഫ് സർക്കാരിന്റെ സാമ്പത്തിക അച്ചടക്കവും മാനേജ്മെന്റ് വൈദഗ്ധ്യവും കാരണമായി എന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. ദേശീയ ശരാശരിയേക്കാൾ മികച്ചു നിന്നുകൊണ്ട് സ്ഥായിയായ വളർച്ച രേഖപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് അവലോകന റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന മൊത്ത ആഭ്യന്തര ഉത്പാദനം സ്ഥിരവിലയിൽ ആറ് പോയിന്റ് ആറ് ശതമാനം വളർച്ച കൈവരിച്ചു. ദേശീയ തലത്തിൽ ഇതേ വർഷം പ്രതിശീർഷ വരുമാനം അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയപ്പോൾ ഇവിടെ ആറ് പോയിന്റ് പൂജ്യം ആറ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേശീയ തലത്തിൽ മൊത്തം ആഭ്യന്തര വരുമാനത്തിൽ സ്ഥിരവിലയിലുള്ള വളർച്ച ഒൻപത് പോയിന്റ് ഒന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴ് പോയിന്റ് പൂജ്യം ശതമാനമായി കുറയുകയാണ് ചെയ്തതെന്ന മറുവശവും കാണേണ്ടതുണ്ട്. കേന്ദ്രത്തിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും നിരന്തരം കുറ്റപ്പെടുത്തലുകൾ നേരിടുമ്പോൾ തന്നെ മെച്ചപ്പെട്ട ധനകാര്യ മാനേജ്മെന്റും ഭരണ നൈപുണ്യവും പ്രകടിപ്പിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിച്ചുവെന്നതിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് തന്നെയുള്ള അംഗീകാരങ്ങൾ കേരളം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അവലോകന റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ നടപ്പാക്കുന്നതിൽ ആറാം വർഷവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതും ടൂറിസം രംഗത്ത് കേരളം ദേശീയ അന്തർദേശീയ തലത്തിൽ അവാർഡുകൾ നേടുന്നത് തുടരുന്നതും അതിന്റെ ഉദാഹരണങ്ങളാണ്. കൂടാതെ ടൂറിസം രംഗത്തെ സമഗ്ര വികസനത്തിനുള്ള ഹാൾ ഓഫ് ഫെയിം അവാർഡ് കേരളത്തിന് ലഭിച്ചു. ടൂറിസത്തിലും ഉത്തരവാദിത്ത ടൂറിസത്തിലും ഉന്നത നിലവാരമുള്ള ടൂറിസം കേന്ദ്രമെന്ന നിലയിലും അന്തർദേശീയ തലത്തിൽ സംസ്ഥാനം തുടർച്ചയായി ഉന്നത സ്ഥാനത്ത് പരിഗണിക്കപ്പെടുന്നു. സ്റ്റാർട്ടപ്പ് റാങ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമായും കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രാലയം അംഗീകരിച്ചിട്ടുണ്ട്. ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയത്, റവന്യൂ കമ്മി ഗ്രാന്റ് ഇല്ലാതാക്കിയത്, കടം വാങ്ങാനുള്ള പരിധി കുറച്ചത്, കിഫ്ബി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലിമിറ്റഡ് എന്നിവയുടെ കടമെടുക്കൽ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയത്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വകയിരുത്തലും പേര് നൽകലുമായി ബന്ധപ്പെട്ട നയങ്ങൾ എന്നിങ്ങനെ കേരളത്തിന്റെ വരുമാന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്ന നിരവധി നടപടികളാണ് ബി ജെ പി സർക്കാർ സ്വീകരിച്ചത്.
എല്ലാ തരത്തിലും ഞെരുക്കുകയും ഫെഡറൽ തത്വങ്ങളെ നിരാകരിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ ഉണ്ടാകുന്നതിനിടയിലാണ് ഈ അംഗീകാരങ്ങൾ നേടാനായത്. സംസ്ഥാനത്തിന്റെ ഈ നേട്ടങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിലും കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനങ്ങളെ പോലും വിമർശിക്കുവാൻ ഇവിടെയുള്ള പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്ന വൈരുദ്ധ്യവും നിലനിൽക്കുന്നുണ്ട്. അവർ ഇക്കാര്യത്തിലെങ്കിലും സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു. കാരണം കേരളം മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിൽ നിന്ന് ഇതേ സമീപനം നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം അനുവദിച്ച് നടത്തിയ ചർച്ചയിലും കേന്ദ്രത്തെ കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്താൻ യു ഡി എഫ് തയ്യാറായില്ലെന്നത് നാം കണ്ടതാണ്. വ്യാഴാഴ്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിലോ നടത്തിയ അവകാശവാദങ്ങളിലോ മുൻകാല ബജറ്റുകളിലോ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതിനെ കുറിച്ച് പറയുന്നില്ല. അതേസമയം കേരളത്തിന് ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കാനുണ്ട്. അതിലൊന്ന് സംരംഭക വർഷവും അതിലൂടെ സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങളുമാണ്. ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങുക എന്ന ലക്ഷ്യം കൈവരിക്കുകയും ഈ കാലയളവിൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി നാല് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപയുടെ നിക്ഷേപം വരുന്ന രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സംരംഭങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിലൂടെ നാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാധിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയും അതേസമയം അച്ചടക്കത്തോടെയും ഓരോ വകുപ്പുകളും പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. സ്ത്രീ ശാക്തീകരണ സംരംഭങ്ങളിലും വിപണി ഇടപെടലിലും വ്യാവസായിക കാർഷിക രംഗത്തുമെല്ലാം ഈ ആസൂത്രണ മികവ് കാണാനാകും. മനുഷ്യവിഭവശേഷി വികസനത്തിലും ആരോഗ്യ പരിപാലനത്തിലും കാട്ടുന്ന മികവും കേരളത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ടതും സാമ്പത്തികമായി മെച്ചപ്പെട്ടതുമാക്കുന്നതിന് സഹായകമാകുന്നുണ്ട്. അതെല്ലാം പ്രതിഫലിപ്പിക്കുന്നതാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതാക്കളും സംസ്ഥാന പ്രതിപക്ഷമായ യു ഡി എഫും സാമ്പത്തിക പ്രതിസന്ധിക്ക് എൽ ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ ഈ വളർച്ചയും അംഗീകാരങ്ങളും നേടാനായത് അവർക്കുള്ള മറുപടി കൂടിയാണ്. Janayugom EDITORIAL-ുമായി വീണ്ടും കാണും വരെ നമസ്കാരം.